നവംബർ 1 കേരളപ്പിറവി. ഞാനിന്നിവിടെ പാടാൻ പോകുന്ന കവിതയുടെ പേരാണ് കൊച്ചു കൈരളി. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യ ഭൂമി, സഖ്യസാനുവിൽ നിൻ ദൃശ്യകലാ ഭംഗി ആസ്വദിച്ചു മതിവരുവാൻ എത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാൻ എത്ര ശലഭങ്ങൾ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ ഭൂമി, സഖ്യസാനുവിൽ നിൻ ദൃശ്യകലാ ഭംഗി ആസ്വദിച്ചു മതിവരുവാൻ എത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാൻ എത്ര ശലഭങ്ങൾ. കൊച്ചുമരച്ചില്ലകളിൽ കാവടിയാട്ടം, വികൃതി കാട്ടി നൃത്തമാടും വാനരക്കൂട്ടം. കൊച്ചുമരച്ചില്ലകളിൽ കാവടിയാട്ടം, വികൃതി കാട്ടി നൃത്തമാടും വാനരക്കൂട്ടം. ചെഞ്ചൊടിയിൽ പുളകം ചാർത്തും പേടമാൻ കൂട്ടം, അഴകെഴുന്ന പീലി നീർത്തിക്കൊണ്ട് മയിലാട്ടം, അഴകെഴുന്ന പീലി നീർത്തിക്കൊണ്ട് മയിലാട്ടം. പച്ചവിരിപ്പിട്ട കൊച്ചുമേടുകൾ താണ്ടി കാടിറങ്ങിയോടി വരും കാട്ടരുവികൾ. പച്ചവിരിപ്പിട്ട കൊച്ചുമേടുകൾ താണ്ടി കാടിറങ്ങിയോടി വരും കാട്ടരുവികൾ. എൻ്റെ സ്വർഗം ഇവിടെയോ ഇതെൻ്റെ സ്വപ്നമോ, ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതെൻ്റെ ഭാഗ്യമോ. പ്രകൃതി ഭംഗി കൈരളി നിനക്ക് സ്വന്തമോ, മലനിരയും തീരവും നിനക്ക് ജന്മമോ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ ഭൂമി, സഖ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാൻ എത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാൻ എത്ര ശലഭങ്ങൾ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യ ഭൂമി.